കട്ടപ്പന ഡി ഇ ഒ ഓഫീസ് ധർണ്ണ നടത്തി സംസ്കൃത അധ്യാപക ഫെഡറേഷൻ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
നിയമനത്തിന്റെ കാര്യം അന്വേഷിക്കാൻ വന്ന അധ്യാപികയ്ക്കെതിരെ അതിക്രമം നടത്തിയ കട്ടപ്പന ഡിഇഒക്കെതിരെ സംസ്കൃത അധ്യാപക ഫെഡറേഷൻ ധർണ നടത്തി. സംസ്കൃത അധ്യാപക ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പത്മനാഭൻ മാസ്റ്റർ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷൻ എന്നും അധ്യാപകരുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. സാധാരണ സംസ്കൃത അധ്യാപകരെ കുറിച്ച് എല്ലാവരുടെയും ഒരു വിചാരം സംസ്കൃതം പഠിച്ചവരാണ്, വളരെ സൗമ്യമായി സംസാരിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ സംസ്കൃത അധ്യാപകർക്ക് വേറൊരു മുഖം കൂടിയുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മഹാഭാരത യുദ്ധസമയത്ത് യുദ്ധകളത്തിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് യുധിഷ്ഠിരൻ ചെന്ന് ചോദിച്ചു, "അല്ലയോ ഭീഷ്മ പിതാമഹരെ, ഞാൻ ഇനി എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്?" അവിടെ ഭീഷ്മ പിതാമഹര് പറഞ്ഞ ഒരു കാര്യം, "അഗ്രതശ്ചതുരോ വേതാഹ പൃഷ്ഠതഃ സശരം ധനുഹു." മുന്നിൽ ധർമ്മത്തെ നിർത്തിക്കൊണ്ട് പിന്നിൽ ആവനാഴിയെ ഒരുക്കിക്കൊണ്ട് യുദ്ധം ചെയ്തു കൊള്ളാനാണ് അന്ന് ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കുന്ന കേരളത്തിലെ സംസ്കൃത അധ്യാപക സമൂഹം ഈ സഹോദരിയുടെ ഇത്തരത്തിലുള്ള ഈയൊരു വേദനയ്ക്കെതിരെ, അതിനെ ഉത്തരവാദിയായിട്ടുള്ള വിദ്യാഭ്യാസ അധികാരിക്കെതിരെ
ജില്ലയിലെ 50-ഓളം സംസ്കൃത അധ്യാപകർ ധർണയിൽ പങ്കെടുത്തു. ഡിഇഒ ഓഫീസിൽ നിന്നുണ്ടായ ഈ ദുരനുഭവത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ഡിഇഒ ഓഫീസുകളിലേക്കും ധർണ വ്യാപിപ്പിക്കുമെന്നും സംസ്കൃത അധ്യാപക ഫെഡറേഷൻ നേതാക്കൾ പറഞ്ഞു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.